മുൻ മന്ത്രിയും കുന്നത്തുനാടിന്റെ ജനകീയ പ്രതിനിധിയുമായിരുന്ന ടി.എച്ച്. മുസ്തഫയുടെ ഒന്നാം ചരമവാർഷികത്തിന്റെ ഭാഗമായി ഐക്കരനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും കുടുംബ സംഗമവും നടക്കും. 11-ാം തീയതി ശനിയാഴ്ച രാവിലെ കടയിരിപ്പ് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടക്കുന്ന മെഡിക്കൽ ക്യാമ്പിൽ വിവിധ ചികിത്സാ വിഭാഗങ്ങൾ ഉണ്ടായിരിക്കുന്നതാണെന്ന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വി.എം. ജോർജ് പറഞ്ഞു.
മുസ്തഫ കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിന് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ കുന്നത്തുനാടിനെ കുന്നത്തുനാടാക്കിയതും ടി.എച്ച്. മുസ്തഫയാണ്. അതുപോലെ എറണാകുളം ജില്ലയിൽ പ്രമുഖന്മാരായ പ്രാസംഗികൻ എന്ന നിലയിലും അദ്ദേഹം വ്യാപിച്ചിട്ടുണ്ട്. മന്ത്രി എന്ന നിലയിലും എംഎൽഎ എന്ന നിലയിലും കുന്നത്തുനാടുകാർക്ക് മറക്കാൻ കഴിയാത്ത ഒരു നേതാവാണ് ശ്രീ ടി.എച്ച്. മുസ്തഫ. ആയതുകൊണ്ടാണ് ഐക്കരനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇങ്ങനെ ഒരു വിപുലമായ ഒരു അനുസ്മരണ സമ്മേളനവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള മൺമറഞ്ഞ നേതാക്കന്മാരെ അനുസ്മരിക്കുകയും കൂടാതെ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച മുഴുവൻ പഴയകാല നേതാക്കന്മാരെ ആദരിക്കുന്ന ചടങ്ങും ഇതോടൊപ്പം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ മെഡിക്കൽ ക്യാമ്പിൽ ചെവി, കണ്ണ്, രക്തപരിശോധന, തൈറോയ്ഡ് പരിശോധന 50% സബ്സിഡിയോടെ നടത്തപ്പെടുകയാണ്. ഈ ക്യാമ്പിലേക്ക് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെ ഞാൻ ഹാർദവമായി ക്ഷണിക്കുകയാണ്.